ponnaniയിലെ ആശുപത്രികളിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ജില്ലാ മെഡിക്കൽ മേധാവികളെ പങ്കെടുപ്പിച്ച് നഗരസഭയിൽ പ്രത്യേക യോഗം ചേർന്നു. നഗരസഭയ്ക്കു കീഴിൽ പ്രവർത്തിച്ചു വരുന്ന വിവിധ ആരോഗ്യ ചികിത്സാ കേന്ദ്രങ്ങളിലെത്തുന്ന രോഗികളായ പൊതുജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരം കാണുന്നതിനായി ജില്ലാ മെഡിക്കൽ മേധാവികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നഗരസഭാ ചെയർമാന്റെ അധ്യക്ഷതയിൽ പ്രത്യേക യോഗം വിളിച്ചു ചേർത്തു. ജില്ലാ medical superintendent doctor Renuka, National Urban Health Mission ജില്ലാ പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ അനൂപ് എന്നിവർ പങ്കെടുത്തു. ponnaniയിലെ ആശുപത്രികളിലെത്തുന്ന പൊതുജനങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന കാതലായ പ്രശ്നങ്ങൾ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം വിശദീകരിച്ചു.
ponnaniയിലെ ആരോഗ്യ സ്ഥാപനങ്ങളിൽ നിലവിലുള്ള ചില പ്രതിസന്ധികൾ, ചില പരിമിതികൾ മുറിച്ചു കടക്കുന്നതിന് ജില്ലാ ആരോഗ്യ സംവിധാനത്തിൻ്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെയും അതുപോലെ തന്നെ എൻ എച്ച് എമ്മിൻ്റെ ഡി പി എമ്മിൻ്റെയും ഒരു സാന്നിധ്യത്തിൽ നമ്മുടെ മെഡിക്കൽ സൂപ്രണ്ടുമാരുമായി ആരോഗ്യ സ്ഥാപനങ്ങളിലെ മെഡിക്കൽ ഓഫീസേഴ്സുമായി പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് അവയ്ക്ക് പരിഹാരം കാണുന്നതിന് അധികാര പരിധിയിൽ നിന്നുകൊണ്ട് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെയും നമ്മുടെ ജില്ലാ തലത്തിലുള്ള ഉള്ള ഉദ്യോഗസ്ഥ സംവിധാനത്തിൻ്റെ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ കഴിയുക എന്നുള്ള വിഷയങ്ങളാണ് ഇന്നിവിടെ നമ്മുടെ യോഗത്തിൽ നമ്മൾ ചർച്ച ചെയ്തത്.
മാതൃശിശു ആശുപത്രി, താലൂക്ക് ആശുപത്രി, ഈഴവത്തിരുത്തി കുടുംബാരോഗ്യ കേന്ദ്രം, അർബൻ ഹെൽത്ത് സെന്ററുകൾ എന്നിവയിലെ നിലവിലുള്ള പ്രശ്നങ്ങൾ ബന്ധപ്പെട്ട മെഡിക്കൽ സൂപ്രണ്ടുമാർ, മെഡിക്കൽ ഓഫീസർമാർ എന്നിവർ വിശദീകരിച്ചു. മാതൃശിശു ആശുപത്രിയിൽ ശിശുരോഗ വിദഗ്ധരായ ഡോക്ടർമാരുടെ ലഭ്യതക്കുറവ് നികത്തൽ, നഴ്സിംഗ് അസിസ്റ്റന്റ് ഒഴിവുകൾ നികത്തൽ, മാതൃശിശു ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗം പ്രവർത്തനം ആരംഭിക്കൽ, ബ്ലഡ് ബാങ്ക് കെട്ടിട നിർമ്മാണം ഊർജിതമാക്കൽ, രാത്രികാല കാഷ്വാലിറ്റി പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനാവശ്യമായ ഡോക്ടർമാരുടെ നിയമനം എന്നീ പ്രശ്നങ്ങൾ സൂപ്രണ്ട് ഡോക്ടർ ശ്രീജ അവതരിപ്പിച്ചു. താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരുടെയും നഴ്സിംഗ് സ്റ്റാഫിന്റെയും ഒഴിവ് നികത്തൽ, I P P project സ്റ്റാഫിന്റെ പുനർവിന്യാസം, ഫിസിഷ്യൻ തസ്തികയിലുള്ള ഒഴിവ് അടിയന്തരമായി നികത്തൽ എന്നീ വിഷയങ്ങൾ താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുരേഷ് ചൂണ്ടിക്കാട്ടി. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ ഈഴവത്തിരുത്തി കുടുംബാരോഗ്യ കേന്ദ്രം, B M urban health centre, town urban health centre, ജനകീയ നഗരാരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ മെഡിക്കൽ ഓഫീസർമാർ ചർച്ചയിൽ പങ്കെടുത്ത വിഷയങ്ങൾ അവതരിപ്പിച്ചു. ponnani താലൂക്ക് ആശുപത്രിയിൽ അടിയന്തരമായി ഫിസിഷ്യനെ നിയമിക്കുമെന്നും മാതൃശിശു ആശുപത്രിയിൽ മുഴുവൻ സമയവും ശിശുരോഗ വിദഗ്ധരുടെ സേവനം ഉറപ്പുവരുത്തുമെന്നും മിനിസ്റ്റീരിയൽ സ്റ്റാഫിന്റെ ഒഴിവ് ഉടൻ നികത്തുമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഉറപ്പു നൽകുകയും മറ്റു വിഷയങ്ങൾ സാധ്യതകൾ പരിശോധിച്ച് പരിഹാര നടപടികൾ സ്വീകരിക്കുമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രേണുക അറിയിച്ചു.
ജില്ലയിൽ നമുക്ക് അറിയാം, നമുക്ക് ഏറ്റവും വലിയ ജില്ലയാണ്. അതായത് നമുക്ക് കുറച്ചൊരു സ്റ്റാഫിൻ്റെ ഷോർട്ടേജുകൾ നമ്മൾ പരിഹരിക്കുന്നത് എൻ എച്ച് എമ്മിൻ്റെ ഇതും കൂടെ വെച്ചിട്ടുള്ള ഇതും അതേപോലെ നഗരസഭയൊക്കെ നമുക്ക് ചെയ്യുന്ന പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ മാനേജ് ചെയ്ത് പോകുന്നത്. ഡബ്ല്യു എൻ സിയിൽ നമുക്ക് ശരിക്കും ബെഡ് സ്ട്രെങ്ത് ഇതുവരെയും നമുക്ക് ഫിക്സ് ചെയ്ത് കിട്ടാത്തത് കൊണ്ട് നമുക്ക് സ്റ്റാഫിൻ്റെ കൃത്യമായിട്ടുള്ളൊരു സ്റ്റാഫ് ക്രിയേഷൻ വേണ്ട രീതിയിൽ നടന്നിട്ടില്ല. ഇത് നമ്മൾ ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാകും എന്ന് തന്നെ വിചാരിക്കുന്നു. മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് അഡ്വോക്കിലേക്ക് വേക്കൻസികൾ ഇപ്പോൾ ട്രാൻസ്ഫർ ആൻഡ് പോസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റ് ഇപ്പോൾ ഉള്ള വേക്കൻസികൾ കഴിവതും നമ്മളെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ടും അതേപോലെ തന്നെ വർക്കിംഗ് അറേഞ്ച്മെൻറ്റിൽ കുറേ ഡോക്ടേഴ്സിനെ നമ്മൾ മറ്റ് സ്റ്റാഫിനെ, നഴ്സിംഗ് അസിസ്റ്റൻറ്റും അതുപോലെ സ്റ്റാഫ് നഴ്സസ് അങ്ങനെയുള്ള കാറ്റഗറി സ്റ്റാഫിനെയൊക്കെ നമ്മൾ വർക്കിംഗ് അറേഞ്ച്മെൻറ്റിലും അതുപോലെ മറ്റ് അഡ്വോക്കിലും ഒക്കെ ആയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഇത് എടുക്കും, ഇപ്പോൾ ട്രാൻസ്ഫർ പോസ്റ്റിംഗ് നടക്കുന്നതിൻ്റെ ഒരു സാഹചര്യം കൂടി ആയതുകൊണ്ട്.
നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ സ്വാഗതവും നഗരസഭാ സെക്രട്ടറി സജീറൂൺ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.